Nivin പോളിക്കെതിരായ പീഡനക്കേസിലെ നിർണായക തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന ദിവസം Nivin Pauly തന്റെ കൂടെ ഉണ്ടായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ Vineeth Sreenivasan. 2023 ഡിസംബർ 14-ന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലാണ്. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ഷൂട്ടിംഗ്. 15-ന് പുലർച്ചെ 3 മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നു. യാഥാർത്ഥ്യം ഉടൻ തെളിയണമെന്നും Vineeth Sreenivasan പറഞ്ഞു.
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു.
ക്രൗൺ പ്ലാസ എന്ന ഹോട്ടലിലെ അവിടുത്തെ ഇൻവോയ്സ് ബില്ല് തന്നെ ഇപ്പോൾ മുന്നിലുണ്ട്. ഇവിടെയാണ് Nivin Pauly താമസിച്ചിരുന്നത്. അതിലും തീയതിയുണ്ട്.
ഈ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തെന്ന് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഞങ്ങൾ വരുന്ന വഴിക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ താജിൽ റൂം ബുക്ക് ചെയ്തതല്ലേ? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ റൂം ക്യാൻസൽ ചെയ്തല്ലോ. ഇതിപ്പോ ഫുൾ ക്യാഷും അടയ്ക്കുകയും ചെയ്ത്.
നമ്മുടെ ന്യൂക്ലിയസ് മാളില്ലേ, ന്യൂക്ലിയസ് മാളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്. ഒരു 8 മണി, ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിന്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് 4 ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എനിക്കതുകൊണ്ടാ ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്.
Oh no, money, I'm super busy, you know. എയർപോർട്ടിൽ പോകണം, future plans, love, lust, just get closer.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കെടും ഉണ്ടാവില്ല.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഹയാത്തിലെ മുറി, ചൂടുവെള്ളത്തിലെ കുളി,
ഫിലിപ്പിന്റെ പറി.
അതിനു മുൻപ് നമുക്ക് ഒരു കാര്യം കൂടി കേൾക്കണമല്ലോ. ഡിസംബർ 14, 15, 16 തീയതികളിൽ ദുബായിൽ വെച്ചായിരുന്നു ഉപദ്രവിച്ചത് എന്നാണ് പരാതിക്കാരി ഇന്നലെ റിപ്പോർട്ടറിനോട് പറഞ്ഞത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ.
പരാതിക്കാരി പറഞ്ഞ തീയതികൾ തെറ്റുകയാണിവിടെ. ആ തീയതിയിൽ, പരാതിക്കാരി പറഞ്ഞ തീയതിയിൽ Nivin Pauly എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട്.
അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
അമ്മാവൻ കാശ് വാങ്ങിച്ചത് പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു.
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷേ
അതെ, ഡിസംബർ 17-ന് ഞാൻ നാട്ടിൽ പോകുന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
14, 15, 16 അങ്ങനെയുള്ള ദിവസങ്ങൾ.
കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്നും പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്ത് നോക്കിയായിരുന്നു.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ. അവന്റെ റൂം നമ്പർ എത്രയെന്ന് പറഞ്ഞേ?
312.
എത്ര?
312.
അങ്ങനെയാണ് ഞാൻ വന്ന ഡേറ്റും അങ്ങനെ അതിന്റെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് ഈ ദുരനുഭവം ഉണ്ടായത്.
ഫുൾ ടൈം കഞ്ചാവ്.
ഇതൊന്നും നോക്കണ്ട, അടിച്ചോ.
Okay boss.
പട്ടിണി കിടന്ന് ചത്തില്ലേല് ഞങ്ങൾ വരാം.
അവന്റെ മകനും ഇവന്റെ മകനും മറ്റവന്റെ മകനും കൂടിയല്ലേ ഇപ്പം മലയാള സിനിമ ഉണ്ടാക്കുന്നു. ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചു വരും. അതിന്റെ പേരിൽ ഞാൻ തടി വെച്ച നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയാക്സ് എന്നെ ബോഡി ഷേമിങ് ചെയ്യും. ആ ബാധ കളിയാക്കും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ, ബോഡി ഷേമിങ് ചെയ്യുന്ന പാട്ടികളെ.
എന്റെ സതീർത്ഥനും ആ പൂജപ്പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം തോന്നി ഒന്നായി തീരണേ. ഇല്ലെങ്കിൽ എന്റെ കാര്യം എനിക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. പ്ലീസ്.
അമ്പാട്ടിയെ പ്രാർത്ഥിക്ക്. ദൈവമേ. രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വരാ, സർവ്വവിഘ്നങ്ങളും. ദൈവമേ.